Hello guys, നമ്മളെവിടെ നിന്ന്
മലപ്പുറത്തിന്റെ സ്വിറ്റ്സർലാൻഡിൽ
എന്നറിയപ്പെടുന്ന മുറിഞ്ഞമാട് ഐലൻഡിലാണ്. ഈ മുറിഞ്ഞമാട് ഐലൻഡ് എവിടെയാന്നല്ലേ കാണിച്ചു തരാം ഗൈസ്.
അവിടെ കൊണ്ട് ഇറക്കണേ, എന്നിട്ട് നടന്നിങ്ങോട്ട് വരണം. ഞങ്ങൾ വരുന്നില്ല, നിങ്ങൾ അവിടെ പോയി തിരിച്ചിട്ട് നടന്നു വരിക.
മേ ഒരവിടെ എത്തി. ഇൻഡിക്കേറ്റർ ഇട്ടണോ?
എന്ത് പേടിയായോ? ഞങ്ങൾ അങ്ങോട്ട് വരുന്നില്ല, ഞങ്ങൾ ഇവിടെ പോവാ. തിരിച്ചോ? സിനാണ്ടിയാണിത്, ഇത് സിനാണ്ടിയാ.
ഒന്നും കേൾക്കൂല.
നിങ്ങൾ തിരിക്കാൻ പറ, തിരിക്കാൻ പറ, പോവാ.
തിരിച്ചാണ്ട് പുറത്തിറങ്ങിക്കോളി അവിടെ.
തിരിച്ചിങ്ങോട്ട് വരാൻ പറ.
ക്യൂട്ടായിട്ട് ഇരിക്കൂല, അതാണ് രണ്ട് ചെവിക്കായിട്ട്.
ആ വരുന്നുണ്ട് ഇവിടെ.
ഇനി അവളെ തള്ളു കേൾക്കേണ്ടി വരില്ല നമ്മളിതെല്ലാരും കൂടി. അവിടെ അതാണ്, ഇവിടെ ഇതാണ്.
ആദ്യം പറയുന്നത് അവിടെ പ്രതിഭ ഉണ്ട്. ആ അവര് തുണി
നീ അവിടെ ഇരിക്ക്.
സിനു ഒരു thanks ഒക്കെ പറയും. സിനു ഓളെ കൊറേ കാലത്തിന് ആഗ്രഹം ഇനി ഒരു ഇതിൽ കാരണം കേട്ടോ. നീന്താ അറിയില്ല.
ഞങ്ങളല്ല കമ്പനിയായി വോട്ടിൽ നിങ്ങളെ നോക്കി നോക്കി ആ പാറമുള്ള മുതലുണ്ടാക്കി.
എന്താ?
അപ്പം പറഞ്ഞേ.
അന്റെ ബോട്ട് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. ആ കാക്ക എനിക്കൊന്നും മനസ്സിലാവണില്ല. ഉണ്ടല്ലോ, അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് കയറി.
അതെന്താ മീൻ?
അമ്മായി അമ്മായി അല്ലേ?
അമ്മായി എങ്ങനെ ഉണ്ടായിനി? അടിപൊളിയാ. എനിക്കൊന്നും തോന്നണില്ല.
പേടിച്ചിരുന്നാ എന്തെങ്കിലും തോന്നുവോ?
എനിക്ക് പേടിയൊന്നുമില്ല കേട്ടോ.
ചങ്ങായി ചാടിക്കൂടെ?
ഭയങ്കര ടഫ് സംഭവം. ഇവിടെ തല കുത്തി മതി, ആൾക്ക് വീഡിയോ എടുക്ക്. ഇതിനെ തള്ളിയിട്ടാണ് നിലത്ത് ഉരുട്ടിയാലും നമ്മള്.
രണ്ട്
കണ്ണട വരുന്നേ.
ഇത് കൂട്ടിയിടിക്കും. ആ കൂട്ടിയിരിക്കുന്ന ഫോഴ്സ് കാരണം അതിന്റെ ഇട ഈ ഭാഗത്തുള്ളതൊക്കെ ഇറോഷൻ സംഭവിക്കും. അതായത് പൊടിയും കല്ലാവും, പീസ് പീസ് ആവും. എന്നിട്ട് അത് അതിന് വെയിറ്റ് കുറയും ഇടിച്ച് പൊടിയാകുമ്പോ. അങ്ങനെ മഴ പെയ്യുമ്പോ ആ പൊടിച്ചൊക്കെ നീക്കിക്കൊണ്ടാവും. അങ്ങനെയാണ് ആ- പിന്നെ മലമുകളിൽ നിന്ന് വെള്ളം വരുമ്പോഴാണ് റിവർ ആണ്. അല്ലാതെ വെള്ളം ഒഴുകി വരുമ്പോ റിവർ ആവില്ല. ആദ്യം രണ്ടെണ്ണം ഇടിക്കുമ്പോ അവിടെ സ്പേസ്
ഇടിക്കാൻ ഇത് ഇടിക്കാൻ ഇവിടുന്നത്
അടിയിൽ മാന്റില്
തമ്മിൽ കൺവേർജന്റ് ചെയ്യാം.
അപ്പൊ ഇത് ഇടക്കിടക്ക് ഇടിക്കുവോ?
ഇല്ല, ഇത് കൊറേ മില്യൺ ഇയേഴ്സ് സംഭവിച്ച ഈ പ്ലേറ്റ്സ്
ഇടിയാണ്, ഒറ്റ ഇടിയല്ല ഫയ്യേ.
അല്ല, മനസ്സിലായി. പണ്ട് ഭൂഖണ്ഡങ്ങൾ ഉണ്ടായത് ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഈ മുറിഞ്ഞമാട് പോയുണ്ടായത് ഇങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
റെഡി ഗൈസ്, നമ്മൾ നാരങ്ങാളി റെസ്റ്റോറൻറ്റിലാണ്.
കുറെ കാലം നമ്മൾ ഈ നാരങ്ങാളി റെസ്റ്റോറൻറ്റിനെ പറ്റി കേൾക്കുന്നത്. ഇത്രയും തിരക്കുള്ള ഈ റെസ്റ്റോറൻറ്റിൽ എന്താണ് ആകാംക്ഷയോടെ ഞങ്ങൾ കാത്തിരിക്കാം. നമ്മളും ചായ ഞങ്ങൾ കുടിച്ച് കുഴപ്പമില്ല. അവിടെ ദാ പെൺ സുഹൃത്തുക്കളും വെയിറ്റ് ചെയ്യുന്നു. പതിനഞ്ച് പൊറാട്ടയും പത്തപ്പോ.
ഇയാൾ താഴെ പോയി വാ.
എത്ര ആയുണ്ട് നോക്കിട്ട് നോക്കിട്ട്.
ആ. ഇനിയോ? പറയ്.
Beef liver, beef kondattam, mutton liver.
ഇതെന്തൊക്കെയൊന്ന് പ-
Prawns gravy. This is
Duck roast. Duck roast.
Duck roast. ഇത് കൂന്തൽ റോസ്റ്റ്, ഇത് മട്ടൺ ലിവർ, ബീഫ് ലിവർ, ഇത് പ്രോൺസ്.
എങ്ങനെയുണ്ട് പുട്ട്? എങ്ങനെയുണ്ട് ഇതിന്? പൊറോട്ട എങ്ങനെയുണ്ട്? അടിപൊളി. ഗൈസ്, ഇത് മട്ടൺ ലിവർ, ഡക്ക് റോസ്റ്റ്, ചെമ്മീൻ. ഗൈസ്, ചെമ്മീൻ അടിപൊളിയാണ് ഇവിടുത്തെ. അങ്ങനെ പിടിച്ചിട്ട് വാവ്. നമ്മളെല്ലാവരും ഫുഡ് കഴിച്ച് കഴിഞ്ഞു. അടിപൊളിയല്ലേ? സിനു, എങ്ങനെയുണ്ട് സിനു? ഏതാ മസ്റ്റ് ട്രൈ?
താറാവ് മപ്പാസ്, puttu, parotta, mutton liver.
ഏതാ?
Beef kondattam വാങ്ങിക്കണ്ട, രസമില്ല. ബീഫ് കൊണ്ടാട്ടം പോരാ. അതുപോലെ ചിക്കൻ കോക്കനട്ട് പോരാ.
ഏതായിരുന്നു ഏതേനു അടിപൊളി?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് പുട്ട്.
പുട്ട്.
പുട്ട്.